ഞാൻ ഇന്നൊരു സന്തോഷ വാർത്ത പറയട്ടെ. എന്നാന്നറിയാവോ? ഞാൻ ഒരു മാസമായി തോന്നണു ഒരു വീഡിയോ ഇട്ടായിരുന്നു. എന്നാ നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ പണം ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയെന്നോ അന്ന് തോന്നണു, ഈ പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ലോ ഓഫ് attraction video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ അതിനകത്ത് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രണ്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തി അമ്പത്തൊന്ന് ദിവസം എഴുതി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എഴുതി അത് നേടിയെടുക്കുക എന്നുള്ളത്. അപ്പം ആ വീഡിയോ കണ്ടിട്ട് രണ്ട് പേർക്ക് അവരുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എന്താ പറയണേ, ഒരു സന്തോഷം. എനിക്കും സാധിച്ച ഒരു കാര്യമാട്ടോ യൂട്യൂബ് ചാനൽ. ഞാനും ഇങ്ങനെ അമ്പത്തൊന്ന് ദിവസം എഴുതി നേടിയെടുത്താട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങണം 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 എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പുറകെ നടക്കുമായിരുന്നു, നമുക്ക് തുടങ്ങാം. പക്ഷേ സാഹചര്യം ഒത്തില്ല. ഒത്തിരി ഒരു വർഷത്തോളം ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ ഇഷയിലെ കോയമ്പത്തൂർ ഇഷയിലെ മറ്റേ ശിവരാത്രിക്ക് പോയിട്ട് വന്നപ്പം ആദ്യത്തെ വീഡിയോ എൻ്റെ അതാണ്. ആ വീഡിയോ ഇട്ട് അത് മോ മോനെ കൊണ്ടൊക്കെ ഉണ്ട് ഇങ്ങനെ സൈറ്റൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്ഥിരം ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. ഒത്തിരി തടസ്സങ്ങൾ വന്നു കേട്ടോ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പം. വേണോ വേണ്ടയോ, എന്നാ കണ്ടൻറ്റുകളൊന്നുമില്ല. അപ്പം ഞാൻ കൃഷിനെ കുറിച്ചിട്ടു, കണ്ടത്തിപ്പണിയൊക്കെ ഇല്ലേ അതിനെക്കുറിച്ചൊക്കെ ഇട്ടു. അതും രക്ഷയില്ല, ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ആകെ നമ്മളിങ്ങനെ എല്ലാവരോടും ചോദിച്ചോണ്ട് നടക്കില്ലേ, എന്നെ ഇങ്ങനെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ, ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരോട് പറഞ്ഞു. കുറേ പേര് ചിരിച്ചു, കുറേ പേര് ഇതെന്നാ ഒരു ഇഷ്ടമില്ലായ പോലെ കാണിച്ചു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത സുഹൃത്തായ സന്തോഷ് എന്ന് പറയുന്ന ഒരാ ഇത് അറക്കൽ, സന്തോഷ് അറക്കൽ കുറച്ച് വീഡിയോ ഒക്കെ എനിക്ക് തന്നു. ഞാൻ അതും അങ്ങനെയൊക്കെ ഇട്ടു എന്ന് പറയണ്ട. കുറേ കഷ്ടപ്പെട്ട് കുറേ പേരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടന്നു. അവസാനം ഞങ്ങളുടെ അടുത്തുള്ള ഈ ഇതില്ലേ ഇവരില്ലേ കുടുംബശ്രീ, അയ്യോ കുടുംബശ്രീ അല്ല അയൽക്കൂട്ടം അങ്ങനെയൊക്കെ പോകുന്ന പെൺപ പെണ്ണുങ്ങളോട് വരെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവരും ഇട്ട്, അവരും രണ്ട് മൂന്ന് പേര് ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവരും പോയി. കുറേ പേരോട് ചോദിച്ചു. അപ്പോഴൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ പുറകിൽ നിന്നത് എൻ്റെ നാത്തൂനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത്. നാത്തൂൻ പറഞ്ഞു വിട്ടരുത് അമ്പിളി, വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുക. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയത്. അപ്പം ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞു ഈ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പം എനിക്ക് സന്തോഷം. അപ്പം ഞാൻ എൻ്റെ ഒരു ലോ ഓഫ് അട്രാക്ഷനാണ്. ഞാൻ എന്നും ഇങ്ങനെ രാത്രി കിടക്കുമ്പോഴൊക്കെ നേരം വെളുക്കുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ഉണ്ടാക്കിയിടണം, എന്തെങ്കിലും ഒരു പൂവിനെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കണ്ട് വീഡിയോ ഇടണം എന്നൊക്കെ ചിന്തിച്ചാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയത്. അപ്പം നമ്മൾ എന്താഗ്രഹിച്ചാലും നടക്കും കേട്ടോ. നിങ്ങൾക്കാണെങ്കിൽ പോലും ആർക്ക് വേണമെങ്കിലും. പിന്നെ നമ്മൾ സംശയത്തോടെ ആഗ്രഹിക്കാണ്ടിരുന്നാൽ മാത്രം മതി. ഇത് ഈ പതിനൊന്ന് ദിവസം എഴുതാം, ഇരുപത്തൊന്ന് ദിവസം എഴുതാം, അമ്പത്തൊന്ന് ദിവസം എഴുതാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്. നമ്മൾ എഴുതുമ്പോൾ വിശ്വാസത്തോടെ കൂടി എഴുതണം. പിന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ വരാതെ ഇരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതായത് എനിക്ക് എൻ്റെ അസുഖം ഭേദമാകണം എന്ന് പറയുമ്പോൾ അസുഖം എന്ന് പറയുന്ന അവിടെ ഒരു നെഗറ്റീവ്. അപ്പം അങ്ങനെ പറയരുത്. ഞാൻ ആരോഗ്യവാനായിരിക്കണം അല്ലെങ്കിൽ ഞാൻ ആരോഗ്യവതിയായിരിക്കണം എന്നാണ് നമ്മൾ ഏതെങ്കിലും അസുഖത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. നമുക്കൊരു സാധനം വേണമെങ്കിൽ നമ്മൾ ആ സാധനം നേടിയെടുത്തു, എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ള രീതി എന്നുള്ള രീതിയിൽ ആയിരിക്കണം. അതായത് എനിക്കൊരു പതിനായിരം രൂപ കിട്ടി, അയ്യായിരം രൂപ കിട്ടി, നന്ദി നന്ദി എന്നും പറഞ്ഞ് അങ്ങനെയാണ് എഴുതേണ്ടത്. എപ്പോഴും നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. അല്ലാണ്ട് നമ്മളെ നമ്മുടെ കഴിവും കൊണ്ടൊന്നും അല്ല ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. ചിന്തിച്ച് നോക്കി, നമുക്ക് അത് പ്രവർത്തിക്കാനുള്ള കഴിവും നമുക്ക് ചിന്തിക്കാനുള്ള കഴിവും ഒക്കെ തരുന്ന എവിടുന്നാ? ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്, അത് നമ്മൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മളങ്ങനെ ചിന്തിക്കുക, ഇന്ന മാർഗത്തിൽ കൂടെ പോയാൽ ചിലപ്പോൾ നമുക്ക് പൈസ കിട്ടും നമ്മൾ ചിന്തിക്കുക. എന്തുകൊണ്ടാണ്? ആ മാർഗം നമുക്ക് കാണിച്ചു തരും. ഈ പ്രപഞ്ചത്തിൽ ഇഷ്ടം, ഈ പ്രപഞ്ചത്തെ പോലത്തെ ധനവാൻ കോടീശ്വരൻ വേറെ വല്ലവരും ഉണ്ടോ? നമ്മളൊന്നും ഓർത്ത് കോടാനുകോടി കോടി സ്വത്തുക്കൾ ഭൂമിയിലുണ്ട് ഇല്ലേ? സ്വർണവും രത്നങ്ങളും എണ്ണയായിട്ടും എണ്ണപ്പാടങ്ങളൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? എന്തോ ഒരു സ്വത്തുക്കളാണ് അങ്ങനെ ഭൂമിക്കടിയിൽ ഭൂമിക്ക് മുകളിലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ നമ്മുടെ വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്ന് മാത്രം. നെഗറ്റീവായിട്ട് ഒരു ഒരു കാര്യവും ചിന്തിച്ചിട്ടുണ്ട് നടക്കില്ല, നടക്കില്ല നടക്കില്ല എന്നും പറഞ്ഞ് ചിന്തിച്ചാൽ നടക്കില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഒരു പണിയും ചെയ്യാണ്ടിരുന്നിട്ടും ഈ ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് മാത്രം ഇരുന്നിട്ടും കാര്യമില്ല. ഏതെങ്കിലുമൊക്കെ സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് നെഗറ്റീവ് എനർജി കയറി വരും, ഇത് നടക്കുമോ എന്നൊരു ചിന്ത. അങ്ങനെ ആകുമ്പോൾ നടക്കില്ല. നമ്മളിത് എഴുതുക, അതിനങ്ങ് മറന്നേക്കുക. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എഴുതുക. അങ്ങനെ അമ്പത്തൊന്ന് ദിവസം എഴുതിയവർക്കാണ് ഇപ്പം കാര്യം നടന്നു എന്ന് ഞാൻ പറയുന്നത്. ഒരാൾക്കൊരു ലാപ്ടോപ്പ് മേടിക്കാനായിരുന്നു, അത് നടന്നു. ഒരാൾക്കൊരു സ്കൂട്ടർ മേടിക്കാനായിരുന്നു, അത് നടന്നു. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം എനിക്ക് സന്തോഷം. അപ്പം ഞാനിങ്ങനെ ഒരു വീട് വീഡിയോ ഇടാൻ എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കും കുറേ കാര്യങ്ങൾ, ഞാൻ വലിയ കാര്യങ്ങളൊന്നും ആഗ്രഹിച്ച് ഒത്തിരി വലിയതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എങ്കിലും എനിക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വീട്, ഞാൻ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വീട് വീടുണ്ടാക്കണം വീടുണ്ടാക്കണം എന്ന് പറഞ്ഞ് ഞാൻ പല സ്ഥലത്തും വീടുകൾ അന്വേഷിച്ച്, പഴയ വീടുകൾ അന്വേഷിച്ച് നടന്നു. പത്ത് ലക്ഷം രൂപയുടെ വരെ വീട് അന്വേഷിച്ചിട്ടുള്ള സമയങ്ങളുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എനിക്ക് നല്ലൊരു സ്ഥലവും നല്ലൊരു വീടും എനിക്ക് കിട്ടി. ഇതും ഒക്കെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ ഇതാണ്. അല്ലെങ്കിൽ എനിക്കത് സാധിക്കില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും, എനിക്കൊരു വീടുണ്ടാകണം, എനിക്ക് വാടക വീട്ടിൽ നിന്ന് മാറണം. നമ്മൾ വാടക വീട്ടിൽ തന്നെയാകുമ്പം ഒരു അയ്യായിരം ഏഴായിരം ആറായിരം ഒക്കെ രൂപ വെച്ച് വാടകയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് ഓരോ മാസം എത്ര രൂപ ചിലവാന്ന് നോക്കും. നമ്മൾ പറയും പണം ഈ ഇങ്ങനെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാകണമെങ്കിൽ വീട് പണിതിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർഭാടത്തിലുള്ള വീട് പണിയാണ്ടിരുന്നാൽ മതി. നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ച് പണിയാൻ പൈതാ പണിതാൽ മതി. എന്നിട്ട് പിന്നെ ബാക്കി കുറച്ച് ലോൺ എടുത്താലും നമുക്ക് അടച്ചു പോകും. പക്ഷെ നമ്മൾ മുഴുവൻ ലോൺ എടുക്കുക എടുത്ത് വെച്ച് പണിയുമ്പോഴാണ് നമുക്ക് കടബാധ്യതയിലേക്ക് പോകുന്നത്. അപ്പം അതും നമുക്കിങ്ങനെ സാധിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കൂട്ടർക്കും രണ്ട് കൂട്ടരും ഇങ്ങനെ എഴുതി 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 ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസം എഴുതിയപ്പോഴത്തേനും അവർക്ക് വണ്ടി മേടിക്കാൻ സാധിച്ചു. ഒരാൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ സാധിച്ചു. അത് നല്ല ലാപ്ടോപ്പ്, ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വരുന്ന ലാപ്ടോപ്പ് മേടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം അതൊരു സന്തോഷം, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞു. ഇല്ലേ? ഇങ്ങനെ നോക്കി ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പണം ഉണ്ടാക്കാമെന്നെങ്ങാണ്ടാ ഞാൻ ആ വീഡിയോ ഇട്ടേക്കണം. ഞാനത് നോക്കിയില്ല, അങ്ങനെ തോന്നുന്നു. നമുക്കും പണം ഉണ്ടാക്കാം എന്നുള്ള രീതിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ സത്യമാട്ടോ. നമുക്കും ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ പരിശ്രമിക്കുകയും വേണം, നമ്മൾ ആഗ്രഹിക്കുകയും വേണം. ആഗ്രഹമൊന്നുമില്ലാതെ നമുക്കിപ്പം പൈസ ഇങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണവർക്ക് ഇതിലൊന്നൊരു വിശ്വാസം വരില്ല. പക്ഷെ ഉറപ്പായിട്ടും നമുക്കിത് വേണം എന്നുള്ള ചിന്തയോടുകൂടി, ആഗ്രഹത്തോടു കൂടി, അതേപോലെ നമ്മുടെ അസുഖമാണെങ്കിലും നമ്മുടെ അസുഖം മാറി എന്നുള്ള ചിന്തയോടുകൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ബാധിക്കില്ല. എൻ്റെ ഈ തൊണ്ടയിൽ തൈറോയിഡ് ഗ്ലാൻഡിനകത്ത് മൂന്ന് മുഴയുണ്ട്. അത് സ്കാൻ ചെയ്തു, അതിനകത്ത് മുഴയുണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു. അത് കുഴപ്പമില്ലാത്ത മുഴയാന്ന് പറഞ്ഞു. ആറ് മാസം കൂടുമ്പോൾ ഒന്നൂടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾ നമുക്കെന്തെങ്കിലും അസ്വസ്ഥത, ചുമ വരിക, നിർത്താതെ ചുമ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ചെല്ലാൻ പറഞ്ഞാൽ എന്നെ വിട്ടത്. പക്ഷെ ഞാനതിനെ അങ്ങ് മറന്നു. ഞാൻ ആദ്യം എനിക്ക് ഭയങ്കര ഫീലായിരുന്നു. എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ചുമ വരുന്നുണ്ട്, എനിക്ക് ചില സമയം എനിക്ക് ഉറക്കെ സംസാരിക്കാൻ സാധിക്കില്ല. സംസാരിക്കുമ്പോൾ എനിക്കൊരു ഇങ്ങനെ തൊണ്ടയിൽ കിച്ച് കിച്ച് എന്ന് കേട്ടിട്ടില്ലേ, വിക്സിൻ്റെ പരസ്യം പറയും പോലെ, അതുപോലെ ഒരു കിച്ച് കിച്ച് വരും. അപ്പം എനിക്ക് ചുമയ്ക്കാൻ വരും. അതുകൊണ്ട് ഞാൻ ചില വീഡിയോയ്ക്കകത്ത് ഞാൻ ഇച്ചിരി സൗണ്ട് താത്തി പറയുന്നത് അതുകൊണ്ടാണ്. ചിലപ്പം ഇനി എനിക്കൊരു മൈക്കൊക്കെ മേടിക്കണം കേട്ടോ, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വന്നിട്ടേ മൈക്ക് മേടിക്കണുള്ളൂ. എന്നിട്ട് എന്നാ പറയണേ, ആ അപ്പം അങ്ങനെ അപ്പം ഞാൻ ഓർത്തു പിന്നെ അതിനെ അങ്ങ് വിട്ട് കളയാം. നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ വലുതാവുന്നുണ്ടോ, അതിങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ, അതങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണേ ചോണ്ടി ഇരിക്കും ഇല്ലേ. പക്ഷേ ഞാനതിനെ ചിന്തേന്ന് എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ അങ്ങ് എടുത്തു കളഞ്ഞു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പറയണതാണ്. ഞാൻ ചിന്തിക്കാറ് പോലുമില്ല. ഞാൻ ചില വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സൗണ്ട് താഴ്ത്തി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് ഉറക്കെ പറയുമ്പം ചിലപ്പോൾ ചില ദിവസം എനിക്കങ്ങനെ ഒരു ചുമയ്ക്കാൻ വന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഒത്തിരി ചുമയാണെങ്കിലും ഒക്കെ ചെല്ലാനൊക്കെ പറഞ്ഞാൽ വിട്ടേക്കണം കേട്ടോ. ആ അതങ്ങനെ. അപ്പം നമ്മളെന്താ വിചാരിക്കണ്ടേ, നമുക്ക് ഏത് അസുഖമാണെങ്കിലും ഈ സ്കിന്നിൻ്റെ വരെ അസുഖം ഭേദമാകുമെന്ന് പറയണേ. സ്കിന്നിൽ അസുഖം പോയി പോയി എന്ന് നാം ബ്രഹ്മകുമാരീസിൻ്റെ ഇതിനകത്ത് അവരുടെ കോഴ്സിൽ പങ്കെടുത്തപ്പം ഒരു ദിവസം ഞാൻ കേ ഷീബ സിസ്റ്റർ പറയുന്നത് ഞാൻ കേട്ട, നമ്മളെ സ്കിന്നിലെ രോഗങ്ങൾ വരെ ഭേദമാക്കും നമ്മുടെ മെഡിറ്റേഷൻ കൊണ്ട്. നമ്മളതിനെ ശ്രദ്ധിച്ച് നമ്മളെ അത് മാറി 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 എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് മരുന്നുകൾ പുരട്ടുകയും അതനുസരിച്ച് ആ ഈ മെഡിറ്റേഷനും കൂടെ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ പെട്ടെന്ന് മാറും. ചിലർക്ക് എന്തോരം മരുന്ന് പുരട്ടിയാലും ഭേദമാകാത്തവരില്ലേ. എനിക്കറിയാവുന്നവരൊക്കെ കുറേ പേരുണ്ട്. ഒത്തിരി മരുന്നിങ്ങനെ മേടിച്ച് പല ആശുപത്രിമാരുടെ അടുത്തോടെ പോയി നടന്ന് നടന്ന് നടന്നിട്ടും അവസാനം ഈ ഈ ഇങ്ങനെയുള്ള ഞാൻ ഈ വീഡിയോകളെല്ലാവർക്കും അയച്ചു കൊടുക്കുമായിരുന്നു, ഷീബ സിസ്റ്ററിൻ്റെ വീഡിയോകളൊക്കെ കേട്ടോ.
അപ്പോൾ അവരങ്ങനെ ചെയ്തിട്ട് അവരുടെ ആ സ്കിന്നേലെ അത് പോയി എന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നടക്കില്ലായി ഒന്നുമില്ലല്ലോ. നമ്മളൊന്ന് ഓർത്തേക്ക്, ഈ പ്രപഞ്ചത്തിലെ എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. എന്താഗ്രഹിച്ചാലും അതൊക്കെ നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. നമ്മൾ ആഗ്രഹിക്കാത്തതിൻ്റെ കുഴപ്പമുള്ളൂ, നമുക്ക് ചെയ്യാൻ മടിയുള്ളതുകൊണ്ടാണ്. മടിച്ചുകളും മടിയന്മാരും ഇരുന്നിട്ടാണ് നമ്മൾ നടക്കില്ല നടക്കില്ല. നമ്മൾ അതനുസരിച്ച് പണിയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നടക്കുന്നേ. എന്താ നടക്കാത്തയുള്ളൂ ഈ ലോകത്തിൽ? നമ്മളൊന്ന് ഓർത്ത് നോക്കി, സുനിത വില്യംസൊക്കെ ബഹിരാകാശത്ത് പോയിട്ടൊക്കെ വരുന്ന കണ്ടില്ലേ? അത്രയും മണിക്കൂർ അവരെ എല്ലാവരും ഉപേക്ഷിച്ചിട്ട് പോലും കൊണ്ടുവരാൻ പറ്റില്ല എന്നൊരു ചിന്ത വന്നിട്ട് പോലും അവർ വന്ന് ഭൂമി ചാടിയില്ലേ? ഏ അപ്പം നമ്മളൊന്ന് ഓർക്കും, നമുക്ക് നടക്കാൻ പറ്റില്ലാത്ത നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന സമയങ്ങളൊക്കെ അതല്ലേ. ഒരു സ്ത്രീക്ക് എന്തൊരു കഴിവാണ് അവരെ, ഒരു പുരുഷനുണ്ടായിരുന്നു എന്നാലും എന്തൊരു ഇതാന്ന് ഓർത്ത് നോക്കിയേ, നമുക്ക് അഭിമാനിക്കാം അവരെയൊക്കെ ഓർത്ത്. അവരുടെ ആ ഇച്ഛാശക്തിയാണ് ഒരു ഭൂമിയിൽ വന്നു ഇല്ലേ? അതുപോലെ നമുക്ക് സാധിക്കാത്ത എന്താ ഉള്ളത്? എല്ലാവർക്കും സാധിക്കുന്ന, എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും ഒരു കഴിവുണ്ട്. നമ്മളത് കണ്ടെത്തണില്ല, നമ്മളതിന് ശ്രമിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരാഗ്രഹമാണ് യൂട്യൂബ് ചാനൽ. ഞാൻ പല എനിക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാം, എൻ്റെ വീട്ടിലെ പണികൾ നടക്കും. പിന്നെ എനിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ ആലോചനയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഞാൻ അധികം താമസിയാതെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികളായിട്ട് തുടങ്ങണം എന്നൊക്കെയുണ്ട്. അപ്പം അതൊക്കെയാണ്. പിന്നെ എന്നാ, അപ്പം ആ ലാപ്ടോപ്പ് കിട്ടിയ വിവരം നിങ്ങളോട് പറയാൻ വേണ്ടി അവർ പറഞ്ഞു, പറയണം കേട്ടോ ചേച്ചി, എല്ലാവർക്കും ഇതൊരു അനുഗ്രഹമാകട്ടെ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളും ഇങ്ങനെ എഴുതുക. ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ ഇരുപത്തൊന്ന്, അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമാണെങ്കിൽ പതിനൊന്ന്, അല്ലെങ്കിൽ അമ്പത്തൊന്ന് ദിവസമാണെങ്കിൽ അമ്പത്തൊന്ന് ദിവസം നമുക്ക് എന്ത് കാര്യമാണോ അത് സാധിച്ചു എന്നും പറഞ്ഞെഴുതുക. നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക, നെഗറ്റീവ് എഴുതരുത്. നട എനിക്ക് കടം തീരണം, അല്ലെങ്കിൽ എൻ്റെ ലോണ് തീരണം, അങ്ങനെയൊന്നും എഴുതരുത്. എൻ്റെ നടന്നു എന്നുള്ള ചിന്തയോട് മാത്രമേ എഴുതാവുള്ളൂ. അപ്പം നമുക്ക് ആ കാര്യങ്ങൾ നടന്നിരിക്കും. പിന്നെ എന്നാ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നലെ ഇന്നത്തെ വീഡിയോ ഇട്ട്. അപ്പം നമ്മളെല്ലാവരും എന്താണോ ആഗ്രഹിക്കുന്നത് നമ്മളൊന്ന് എഴുതി നോക്കിയെന്നേ. ഒരു ബുക്ക് എടുക്കുക, എഴുതുക, എന്നിട്ട് മാറ്റി വയ്ക്കുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അങ്ങനെ പതിനൊന്ന് ദിവസമാണെങ്കിൽ പതിനൊന്ന്, ഇരുപത്തൊന്നാണ് ഇരുപത്തൊന്ന്, അമ്പത്തൊന്ന് ദിവസം എഴുതി വയ്ക്കുക. അത് കഴിയുമ്പോൾ പിറ്റേ ദിവസം നടക്കുകയൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരും. ഒരു വീട് പണിയാണെങ്കിലും വണ്ടി മേടിക്കണതാണ്, എന്താണെങ്കിലും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.